കൊച്ചിയിൽ 1.25 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. മട്ടാഞ്ചേരി സ്വദേശി റിജാസ് ആണ് പിടിയിലായത്. വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്.
ഇന്നലെ രാത്രിയാണ് റിജാസിനെ മട്ടാഞ്ചേരി പോലീസ് പിടികൂടിയത്. വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവ് വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. റിജാസിന്റെ മട്ടാഞ്ചേരി കൊച്ചങ്ങാടിയിലെ വീട്ടിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വിൽക്കാനായി എത്തിച്ചതാണ് കഞ്ചാവ്. ഇതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമം പോലീസ് തുടങ്ങി. പ്രതിക്കെതിരെ കാപ്പ ചുമത്തി.
കൂടാതെ ടിയാന് അടിപിടി കേസ്, കോട്പ കേസുകൾ, ഗെയിമിംഗ് ആക്ട് കേസുകൾ, മോഷണ കേസുകൾ, ഇങ്ങനെ ഒമ്പതോളം കേസുകൾ നിലവിലുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ടിയാനെതിരെ കാപ്പ പോലുള്ള നടപടികളും സ്വീകരിക്കുന്നു.
മട്ടാഞ്ചേരി assistant commissioner K R Manoj, Mattancherry police inspector Biju A V എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ അഭിലാഷ് M D, Jimmy Jose, Sivankutty K K, Arunkumar, Madhusoodanan, senior civil police ഓഫീസർമാരായ Edwin rose, Maneesh, Binu Prince, civil police ഓഫീസർമാരായ ബേബിലാൽ, വിനോദ്, ശാലിനി എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. 24 കൊച്ചി.